അപ്പോൾ ഗെയ്സ്, ഇതെന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തോട്ടത്തിൽ തന്നെ വിളവെടുത്ത നല്ല അടിപൊളി ഏലക്ക. ഇത് ഞങ്ങളിങ്ങനെ ഒരു 200 ഗ്രാമിൻ്റെ 150 ഗ്രാമിൻ്റെയൊക്കെ പാക്കറ്റാക്കുന്നൊരു പരിപാടിയാണ്. ഇത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഞങ്ങളുടെ കച്ചവടത്തിൻ്റെ, അതായത് എനിക്ക് വ്യാപാരം അറിയാലോ എന്താണെന്നുള്ളത്, കച്ചവടം എന്താണെന്ന് അറിയാലോ. അപ്പോൾ ഞങ്ങളെ കച്ചവടക്കാർക്ക് ഞങ്ങളിത് ഫ്രീ ആയിട്ട് എല്ലാ വിളവെടുപ്പിനും ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതായത് ഒരു 10, 50, 60 പാക്കറ്റോളം ഞങ്ങളിങ്ങനെ ഓരോരോ ഈ ഒരു തൂക്കം വെച്ച് ഞങ്ങളിങ്ങനെ കൊടുക്കും. അപ്പോൾ ആ ഒരു പാക്കറ്റ് ആക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബിലാൽ, എന്നാ പരിപാടി? എന്നാ പരിപാടി? എന്നാ ആദം, എന്നാ പരിപാടി? ആദം, എന്നാ പരിപാടി?
വീണു.
ആ, ഏലക്ക പാക്കിങ്ങാണ് അവിടെ മെയിൻ പരിപാടി.
ഇത് വീണു. എടുക്ക്. എടുക്ക്.
എടുക്ക് എടുക്ക്, നീ എടുക്ക്.
എത്ര ആടാ? എത്ര പാക്കറ്റ് ആടാ ആദം?
രണ്ട് പാക്കറ്റ്.
രണ്ട് പാക്കറ്റ് ആയിട്ടുള്ളൂ. ബിലാൽ എന്നാ കാണിക്കുവാ?
ബിലാലേ.
ബിലാൽ എന്നാ കാണിക്കുവാടാ? ബിലാലെ,
ഞാൻ പണി ചെയ്യുവാ.
നീ എന്നാ കാണിക്കുവാ?
അത് പണി ചെയ്യുവാ.
ആതെന്നാ കാണിക്കുവാ? നീ എന്നാ കാണിക്കുവാ അതോ?
ഞാനോ?
ആ.
ഞാൻ പണി ചെയ്യുന്ന എടുക്കാതെ പണി ചെയ്യും.
പണി പണി ചെയ്യുവാണോ?
പണി ചെയ്യുക.
ശരി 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 ശരി.
ഇപ്പൊ ഇതെന്താ?
എന്നതാ സാധനം? എന്നാ ഇതെന്നാ പേരെന്നാ?
ഇത് നോക്ക്.
ഇതെന്നാ പേര്?
ഏലക്ക.
ഏലക്ക. ആ. അപ്പോൾ ഇതേണ്ടേ ഒരു 10-60 പാക്കറ്റോളമൊക്കെ ആക്കി. ഏകദേശം ഒരു മണിക്കൂർ സമയം എടുത്തു ഇങ്ങനെ തൂക്കി പാക്കാക്കാനൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഈ നേരെ ഞാൻ ഈ പണിക്ക് പോകുന്ന സമയത്ത് ഞങ്ങളെ കടക്കാർക്ക് ഫ്രീ ആയിട്ട് അങ്ങ് ഓരോ പാക്കറ്റ് ഗിഫ്റ്റായി കൊടുക്കും. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.